നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നേർക്കുനേർ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറഞ്ഞ് വാക് പ്രസ്താവനകൾ നടത്തിയിരിക്കുകയാണ് ഇരു നേതാക്കന്മാരും. കാര്യോപദേശക സമിതി യോഗത്തിലാണ് തർക്കം ഇത് രൂക്ഷമായി മാറിയത്. സർക്കാർ ഒട്ടും സഹകരിക്കുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. നിങ്ങളും നല്ല സഹകരണമാണല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം വെട്ടിച്ചുരുക്കി ഫെബ്രുവരി 15-ന് സമ്മേളനം അവസാനിക്കും. സംസ്ഥാന ബജറ്റ് 5-ന് അവതരിപ്പിക്കും. ബജറ്റ് ചർച്ച 12 മുതൽ 15 വരെ നടക്കും. ബജറ്റ് 2-ലേക്ക് മാറ്റണം എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം തള്ളി. കാര്യോപദേശക സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ചായിരുന്നു രൂക്ഷമായ തർക്കം നടന്നത്. സർക്കാർ ഒട്ടും സഹകരിക്കുന്നില്ല എന്ന് വി ഡി സതീശൻ ഇപ്പോഴായിരുന്നു പറഞ്ഞത്. നിങ്ങൾ നല്ല സഹകരണമാണല്ലോ എന്ന മുഖ്യമന്ത്രി തിരിച്ചടിയും നൽകി. ആ മാതിരി സംസാരം വേണ്ടെന്ന് പറഞ്ഞ് കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. ആ മാതിരി വർത്തമാനം ഇങ്ങോട്ട് വേണ്ട എന്ന് പിണറായി പറഞ്ഞപ്പോൾ ഈ മാതിരി വർത്തമാനം ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി. ബജറ്റ് തീയതി മാറ്റത്തിലും സമരാഗ്നിക്ക് വേണ്ടി സമ്മേളന ഷെഡ്യൂൾ മാറ്റാത്തതിലും പ്രതിപക്ഷം വലിയ അസ്വസ്ഥതയിലാണ്. എന്തായാലും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും നേർക്കുനേർ പോരാട്ടം, വാക് പോരാട്ടം നടത്തിയിരിക്കുകയാണ്. എന്തായാലും സഹകരണം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നല്ല സഹകരണമാണല്ലോ എന്ന രീതിയിലായിരുന്നു ഇരുവരുടെയും സംഭാഷണം. അതേസമയം ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഭരണപക്ഷ പ്രതിനിധികൾ ഉന്നയിച്ചത്. പരിഹാസവുമായി KK Shailaja MLA രംഗത്ത് വന്നു. ഗവർണർക്ക് ഒരു ആരോഗ്യ പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നതിന് തുടർന്നുള്ള സംഭവങ്ങൾ തെളിവാണെന്ന് KK Shailaja പറഞ്ഞു. ഗവർണർ കാട്ടിക്കൂട്ടുന്നത് പക്വതയില്ലാത്ത പ്രതികരണമാണ്. പ്രായത്തെ മാനിച്ചും ജനപ്രതിനിധി എന്ന നിലയിലും അതിനെ വിശേഷിപ്പിക്കേണ്ട യഥാർത്ഥ ഭാഷ ഉപയോഗിക്കുന്നില്ല എന്നും KK Shailaja legislative അസംബ്ലിയിൽ പറഞ്ഞു. ഗവർണർക്കെതിരെ കടുത്ത പ്രതിഷേധം ജനാധിപത്യ വിശ്വാസികൾ രേഖപ്പെടുത്തണമെന്നും ഗവർണർ മാമുക്കോയുടെ കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഹാസ്യഗുണ്ട കഥാപാത്രമായ കീലേരി അച്ചുവിനെയാണ് ഗവർണർ ഓർമ്മിപ്പിക്കുന്നതെന്നും KK Shailaja പറഞ്ഞു. ഗവർണർ പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ തരം താഴരുത്. റോഡിലിരുന്നതൊന്നും അംഗീകരിക്കാനാകില്ല. പേര് ഞാൻ പറയുന്നില്ല, പലർക്കും അത് മനസ്സിൽ വന്നിട്ടുണ്ടാകാം. എന്താണ് നഷ്ടപ്പെട്ടതെന്ന് ബംഗാളിലും ത്രിപുരയിലും ഇപ്പോൾ ജനങ്ങൾക്കറിയാം. അത് കേരളത്തിൽ സംഭവിക്കില്ലെന്നും KK Shailaja MLA പറഞ്ഞു. മതപരമായ ചടങ്ങിൽ മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുഖ്യ കാർമ്മികനാകുന്നു. രാജ്യം ഇതെങ്ങോട്ടാണ് പോകുന്നത്? അഴക്കുഴമ്പൻ സമീപനമാണ് കോൺഗ്രസിനും പ്രതിപക്ഷത്തിനുമെന്നും KK Shailaja MLA കൂട്ടിച്ചേർത്തു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ചർച്ചകൾ തന്നെയാണ് ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നടന്നത്. മാത്രമല്ല ഗവർണറുടെ ആ ഒരു പ്രവൃത്തി ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിൽ ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വലിയ രീതിയിലുള്ള ഒരു തീ പാറുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്, അതായത് ചർച്ചകൾ തന്നെയാണ് നടന്നത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അരങ്ങേറി. ന്യൂസ് ഡെസ്ക് malayalivartha.